ഈ ആയത്തിറങ്ങിയതിൻ്റെ സബബുൻ നുസൂല് വാഹിദി തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്. ഞാനത് വായിക്കാം. This was revealed about Abu Talib. He once went to visit the Prophet and the latter offered him bread and milk. As Abu Talib was sitting and eating, a meteor fell, filling everything with fire. Abu Talib was scared. He asked, "What on earth can this be?" The Prophet said, "This is a meteor that was thrown and it is one of the signs of Allah." Abu Talib was amazed and so Allah revealed the verse. ഇപ്പോൾ സംഭവം പിടികിട്ടിയല്ലോ. അബൂ താലിബ് ഒരു ദിവസം മുഹമ്മദിൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ മുഹമ്മദിൻ്റെ അടുത്തേക്ക് വന്നു. മുഹമ്മദ് കുറച്ച് ബ്രെഡും പാലും അദ്ദേഹത്തിന് കഴിക്കാൻ കൊടുത്തു. അത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രി സമയമായിരുന്നു. പെട്ടെന്ന് ഒരു ഉൽക്ക വീണു, ഒരു കൊള്ളിമീൻ വീണു. അപ്പോൾ കൊള്ളിമീൻ വീണ് ആകെ തീ കത്തുന്നത് പോലെ വെളിച്ചം പരന്നപ്പോൾ അബൂ താലിബ് അന്തം വിട്ട് ചോദിച്ചു, എന്താവും അതെന്ന്. അന്നേരം മുഹമ്മദ് പറയുകയാണ്, ഇവിടെ മീറ്റിയോർ എന്നാണ് കൊടുത്തിട്ടുള്ളത്, പക്ഷേ മീറ്റിയോർ എന്നുള്ള വാക്കൊന്നും അന്ന് അവിടെ ഉപയോഗിച്ചിട്ടില്ല, നക്ഷത്രം എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഒരു നക്ഷത്രം കൊണ്ട് എറിയുകയാണ്, ഇത് അള്ളാഹുവിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് എന്ന് നബി പറഞ്ഞു. അതിനുശേഷമാണ് ഈ ആയത്ത് ഇറങ്ങിയത് എന്നാണ്. ഇവിടെ ഖുർആനിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് നജ്മു സാക്കിബ് എന്നാണ്, തുളച്ചു കയറുന്ന നക്ഷത്രം എന്നാണ്. ഇതേ പ്രയോഗം ഖുർആനിൽ മറ്റു പല സ്ഥലങ്ങളിലും ഉണ്ട്. അതിലുദാഹരണം 37-ാമത്തെ അധ്യായത്തിൽ സൂറത്തു സാഫാത്തിലെ 10-ാമത്തെ വാക്യം. അത് 10-ാമത്തെ വാക്യം വായിക്കുന്നതിന് മുമ്പ് അതിൻ്റെ തൊട്ട് മുമ്പുള്ള ഏതാനും വാക്യങ്ങൾ കൂടി വായിക്കണം, അപ്പോഴേ കാര്യം പിടികിട്ടുള്ളൂ. നക്ഷത്രങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ദാ 6-ാമത്തെ വാക്യം മുതൽ 10-ാമത്തെ വാക്യം വരെ ഞാൻ വായിക്കാം. നിശ്ചയമായും ഏറ്റവും അടുത്ത ആകാശത്തെ നക്ഷത്രങ്ങളാകുന്ന അലങ്കാരം കൊണ്ട് നാം അലങ്കരിക്കുകയും ധിക്കാരികളായ എല്ലാ പിശാചുക്കളിൽ നിന്നും അതിനെ നാം സംരക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു. സമുന്നത സമൂഹത്തിലേക്ക് അവർ ചെവി കൊടുത്ത് കേൾക്കുകയില്ല. നാനാഭാഗങ്ങളിൽ നിന്നും അവർ എറിയപ്പെടുന്നതാണ്. അവരെ തുരത്തിവിടുവാനായിട്ട് അവർക്ക് നിരന്തരമായ ശിക്ഷയുമുണ്ട്. പക്ഷേ ആരെങ്കിലും ഒരു റാഞ്ചിയെടുക്കൽ റാഞ്ചിയെടുത്താൽ തുളച്ചു ചെല്ലുന്ന തീജ്വാല അവനെ പിന്തുടരുന്നതാണ്. ഫ അത്ബഅഹു ഷിഹാബുൻ സാക്കിബ്. ഇവിടെയും സാക്കിബ് എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്, തുളച്ചു ചെല്ലുന്ന ശിഹാബ്.
തുളച്ചു ചെല്ലുന്ന തീജ്വാല. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്താ പറഞ്ഞിട്ടുള്ളത്? ആകാശത്തെ അള്ളാഹു നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചു വച്ചിരിക്കുന്നു. ഏതാകാശത്തെ? 7 ആകാശങ്ങളുള്ളതിൽ ഏറ്റവും താഴത്തുള്ള ആകാശത്തെയാണ് അള്ളാഹു നക്ഷത്രങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ നക്ഷത്രം അള്ളാഹു ഉണ്ടാക്കാനുള്ള കാരണം എന്താണ്? ആകാശത്തിന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കൂടെ നക്ഷത്രം കൊണ്ട് അള്ളാഹു വേറൊരു പ്രയോജനം കൂടെ കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ്? അള്ളാഹു ഈ നക്ഷത്രങ്ങൾ കൊണ്ട് പിശാചുക്കളെ എറിയുന്നു. എന്തിനാണ് പിശാചുക്കളെ എറിയുന്നത് എന്നൊക്കെ നബി വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തതായി സ്വഹീഹായ ഹദീസുകളിൽ ആവർത്തിച്ച് വന്നിട്ടുണ്ട്. അള്ളാഹു 7-ാം ആകാശത്തിൻ്റെ മുകളിൽ മലക്കുകളുമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, അവിടെ പോളിറ്റ് ബ്യൂറോ മീറ്റിംഗ് കൂടിയിട്ട് ഭൂമിയിൽ നടക്കേണ്ട കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പിശാചുക്കൾ പോയിട്ട്, പിശാചുക്കൾ എന്ന് പറഞ്ഞാൽ ജിന്നുകളാണ്. ജിന്നുകൾ രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് മുസ്ലിം ജിന്നുണ്ട്, കാഫർ ജിന്നുണ്ട്. ഈ കാഫർ ജിന്നുകളാണ് പിശാചുക്കൾ. അവർ ആകാശത്തിൻ്റെ ചുവട്ടിൽ പോയി നിന്നിട്ട് ഇങ്ങനെ ചെവിയോർത്ത് നിൽക്കും, എന്താണ് ഈ മലക്കുകളും അള്ളയും കൂടെ അവിടെ തീരുമാനിച്ച് ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തിനാണിതൊക്കെ കട്ട് ചോർത്തി കൊണ്ടുവരുന്നത്? അത് ചോർത്തി കൊണ്ടുവന്നിട്ട് നമ്മളെ പരപ്പനങ്ങാടി പണിക്കർക്കും അതുപോലെയുള്ള പണിക്കന്മാർക്ക് ജ്യോത്സ്യന്മാർക്കൊക്കെ കൊണ്ടു കൊടുക്കും. അപ്പോഴാണ് ജ്യോത്സ്യന്മാർ ഓരോരുത്തർ ചെല്ലുമ്പോൾ അവരുടെ ഭാവിയൊക്കെ പ്രവചിക്കുന്നത് ഈ പിശാചുക്കൾ അവിടുന്ന് കട്ട് കേട്ടിട്ട് കൊടുത്ത വിവരങ്ങൾ വെച്ചിട്ടാണ്. ഇങ്ങനെ ജ്യോത്സ്യന്മാർക്കും മന്ത്രവാദികൾക്കും മറ്റും വിവരം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ആകാശത്ത് പോയി അള്ളയും മലക്കുകളും തമ്മിലുള്ള ചർച്ച കട്ട് കേൾക്കുന്ന പിശാചുക്കൾ ആകാശത്തിൻ്റെ ചോട്ടിൽ ചെവി ഓർത്തിരിക്കുമ്പോൾ അള്ളാഹു അവരെ നക്ഷത്രം പെറുക്കി എറിയുന്നതാണ്. നക്ഷത്രം മിസൈലാക്കിയിട്ട് ഈ പിശാചുക്കൾക്ക് നേരെ എറിയുന്നതാണ് കൊള്ളിമീനുകൾ അഥവാ ഉൽക്കകൾ എന്നാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്, പ്രവാചകൻ നമ്മളോട് വിശദീകരിക്കുന്നത്. ആ അർത്ഥത്തിലാണ് ഇവിടെ തുളച്ചു കയറുന്ന നക്ഷത്രം എന്ന് പ്രയോഗിച്ചിട്ടുള്ളത് ഖുർആനിൽ പലയിടത്തും. ഇവിടെയും അത് തന്നെയാണ് സംഭവം. കാരണം അബൂ താലിബ് ഇങ്ങനെ പാലും റൊട്ടിയും കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാത്രി മുഹമ്മദിൻ്റെ മുമ്പിൽ വെച്ച് ഒരു ഉൽക്ക വീണു, ഒരു കൊള്ളിമീൻ വീഴുന്നത് കണ്ടു. ആ കൊള്ളിമീൻ വീഴുന്നത് കണ്ടപ്പോൾ അബൂ താലിബ് ചോദിച്ചു, ഇതെന്താവും സംഭവം എന്ന് ആശ്ചര്യപ്പെട്ട് സംസാരിച്ചപ്പോൾ നബി അതിനൊരു മറുപടി ആദ്യം പറഞ്ഞു, അത് അള്ളാഹു എറിയുന്നതാണ്, അത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമാണ് എന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഈ ആയത്തുകൾ ഇറങ്ങിയത് എന്നാണ് ഇതിൻ്റെ സബബുൻ നുസൂൽ പറയുന്നത്. അപ്പോൾ നജ്മു സാക്കിബ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അർത്ഥം തുളച്ചു കയറുന്ന നക്ഷത്രങ്ങൾ എന്നാണ്. അത് ഉൽക്കയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഉൽക്ക എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ കൊണ്ട് അള്ളാഹു ആകാശത്ത് നിന്ന് പിശാചുക്കളെ എറിയുകയാണ്, മിസൈൽ വിടുകയാണ് എന്ന് മുഹമ്മദ് നബി വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഒരു കെട്ടുകഥ അദ്ദേഹം എവിടെ നിന്നോ കേട്ട് മനസ്സിലാക്കിയിരുന്നു. ആ കെട്ടുകഥയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ തുളച്ചു കയറുന്ന നക്ഷത്രം എന്ന് പറഞ്ഞിട്ടുള്ളത്.
എന്നാൽ ഖുർആനിന് വ്യാഖ്യാനം എഴുതാൻ പേനയെടുത്ത പലരും ഇവിടെ ഒരുപാട് അർത്ഥങ്ങൾ പറഞ്ഞുകൊണ്ട് പലതും പറഞ്ഞുകൊണ്ട് ഉരുളുന്നുണ്ട്. ചിലർ പറയുന്നത് ശനി ഗ്രഹമാണ്, വേറെ ചിലർ പറയുന്നത് ശുക്രഗ്രഹമാണ്, വേറെ ചിലർ പറയുന്നത് അത് രാവിലെ കാണാറുള്ള സിറിയസ് നക്ഷത്രമാണ്, അത് കാർത്തിക നക്ഷത്രമാണ്. ഇങ്ങനെ പലതരത്തിലുള്ള അർത്ഥങ്ങൾ പറഞ്ഞുകൊണ്ട് വ്യാഖ്യാതാക്കൾ ഇവിടെ ഏത് നക്ഷത്രമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, കൂടുതൽ ശോഭയുള്ള നക്ഷത്രം എന്ന അർത്ഥത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ശുക്രനും ശനിയുമൊക്കെയാണ് ശോഭയുള്ള നക്ഷത്രമായിട്ട് ആ കാലത്ത് ആകാശത്ത് കണ്ടിരുന്നത്. പക്ഷേ ശുക്രനും ശനിയൊന്നും നക്ഷത്രമല്ല എന്നുള്ളത് ഇന്ന് നമുക്കറിയാം. അതൊക്കെ സൗരയൂഥത്തിലുള്ള ഗ്രഹങ്ങളാണ്. അത് സ്വയം കത്തുന്നതല്ല, മറിച്ച് സൂര്യപ്രകാശം തട്ടി തിളങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. ആ ശുക്രനെ ഉദ്ദേശിച്ചോ അല്ലെങ്കിൽ ശനി ഗ്രഹത്തെ ഉദ്ദേശിച്ചോ അതല്ലെങ്കിൽ ആകാശത്ത് കൂടുതൽ തെളിച്ചമുള്ള നക്ഷത്രമായി കാണപ്പെടുന്ന കാർത്തിക നക്ഷത്രത്തെയോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും നക്ഷത്രത്തെയോ ഉദ്ദേശിച്ചൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ പൊതുവിൽ എല്ലാ നക്ഷത്രങ്ങളെയും ഉദ്ദേശിച്ചാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് വ്യാഖ്യാതാക്കൾ ഉരുളുന്നുണ്ട്. പക്ഷേ ഇവിടെ മുഹമ്മദ് ഉദ്ദേശിച്ചത് നക്ഷത്രം തുളച്ചു കയറുന്ന എല്ലാ നക്ഷത്രങ്ങളും എന്ന് തന്നെയാണ്. കാരണം ഈ നക്ഷത്രങ്ങളുടെ രണ്ട് പ്രയോജനമാണ് മുഹമ്മദ് അള്ളാഹുവിൻ്റെ പേരിൽ ഖുർആനിൽ എഴുതി വച്ചിട്ടുള്ളത്. ഒന്ന്, ഒന്നാം ആകാശത്തിന് ഭംഗി കൂട്ടുക. രണ്ട്, പിശാചുക്കൾക്ക് നേരെ മിസൈൽ വിടുക. അങ്ങനെ പിശാചുകൾക്ക് നേരെ തുളച്ചു വരുന്ന മിസൈലുകൾ എന്ന അർത്ഥത്തിൽ നക്ഷത്രങ്ങളെ മൊത്തത്തിലായിട്ടാണ്, അല്ലെങ്കിൽ പിശാചിനെ എറിയുന്ന നക്ഷത്രങ്ങളെ ഉദ്ദേശിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്ന് ഈ ആയത്തിറങ്ങിയ സന്ദർഭത്തിൽ നിന്ന് മനസ്സിലാവും. ഖുർആൻ എഴുതി വെച്ചിട്ടുള്ള ഹിമാലയൻ മണ്ടത്തരങ്ങളിൽ ഒന്നാണ് ഈ നക്ഷത്രങ്ങൾ പെറുക്കിയുള്ള ചാത്തനേറ്.